Hello guys, welcome back to our channel. It's me Jithu and Meenu. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. നമ്മളെ സബ്സ്ക്രൈബേഴ്സിൻ്റെ നിർബന്ധ പ്രകാരമുള്ള ഒരു വീഡിയോ ആയിരുന്നു. കുറേ വീഡിയോസ് സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞിട്ട് ഞാൻ അവരുടെ അടുത്ത് ചെയ്യാം ചെയ്യാമെന്ന് പറയുന്നതല്ലാതെ ഇതുവരെ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു അതിൽ നിന്നൊരു കമൻറ്റ് എടുത്തിട്ട് ഞാൻ ചെയ്യാമെന്ന് വിചാരിക്കാനാണ് കേട്ടോ. കുറേ നാൾ മുമ്പ് വന്ന കമൻറ്റാണ്. ഞാൻ ഇതെല്ലാം എഴുതി വെക്കും, ഇന്നത് ചെയ്യാൻ പറയുന്നുണ്ട്, ഇന്നത് ചെയ്യാൻ പറയുന്നുണ്ട് എന്നൊക്കെ. അതുപോലെ കമൻറ്റിൻ്റെ അടിയിൽ പോയി ഞാൻ റിപ്ലൈയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു രണ്ട് മാസം മുമ്പൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മളുടെ engagement കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട്. engagement എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കല്യാണം കഴിഞ്ഞു ഒരു വർഷം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മൾ മോതിരം ഇടുന്നത് കയ്യിൽ. അപ്പം നമുക്കന്ന് അത്രയും എമൗണ്ടും കാര്യങ്ങളും നമ്മുടെ കയ്യിലില്ലാത്തതുകൊണ്ട് നമ്മൾ റിങ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം നമ്മൾ കുറച്ച് എമൗണ്ട് അങ്ങനെ കാര്യങ്ങളൊക്കെ ചേർത്ത് വെച്ച് പിന്നെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കുറച്ചൊക്കെ മേടിച്ചിട്ട് നമ്മൾ ഒരു റിങ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് രണ്ട് പേർക്കും കൂടി വേണ്ടിയിട്ട് ഒരു റിങ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ റിങ് എവിടെ നിന്നാണ്, അല്ലെങ്കിൽ ഡിസൈൻ എങ്ങനെയാണ് ചെയ്തത്, വാങ്ങിയതാണോ ചെയ്യിപ്പിച്ചതാണോ, അങ്ങനെയൊക്കെ ചോദിച്ച് കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ട് റിലേറ്റ് ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വീഡിയോയിലോട്ട് പോവാം. അപ്പം ഞാൻ ആദ്യം റിങ് ഒന്ന് കാണിച്ചു, ഞാൻ ഇവിടെ ഫോട്ടോയിൽ കാണിച്ചു കൊടുക്കാം കേട്ടോ. റിങ് എന്നാണ് ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാൻ പറ്റുന്നുണ്ടോ? ഇതാണ് കാണിച്ചു, കാണുന്നുണ്ടല്ലോ അല്ലേ? ഇതാട്ടോ നമ്മൾ റിങ്. ഇതിൽ നമ്മൾ Jithu ആൻഡ് Meenu എന്നാണ് കേട്ടോ കൊടുത്തേക്കണത്. കാണാൻ പറ്റുന്നില്ലല്ലേ? ആ കേട്ടോ, നമ്മൾ Jithu ആൻഡ് Meenu എന്നാണ് കേട്ടോ റിങ്ങിൽ കൊടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ ഈ വിരലിലാണ് കേട്ടോ ഇടുന്നത്. ഞാൻ ഈ വിരലിലായിരുന്നു നമ്മളന്ന് ഇട്ടിരുന്നത്. അന്ന് എനിക്ക് കുറച്ച് വണ്ണം ഉണ്ടായിരുന്നു, ആ ഒരളവിലെടുത്ത സമയമാണ്. അത് കഴിഞ്ഞിട്ട് വണ്ണമൊക്കെ കുറഞ്ഞ് നടന്നേ ബ്യൂട്ടി ബോൺ അങ്ങനെയൊക്കെ പറയാം. ആ അപ്പോൾ വണ്ണമൊക്കെ കുറഞ്ഞിട്ട് അങ്ങനെയാണ് കേട്ടോ ഇപ്പോൾ ഈ വിരലിലിടുന്നത്. അപ്പോൾ നമ്മൾ ഈ റിങ് ആദ്യം പറയാം എവിടുന്നാണ് വാങ്ങിയതെന്ന് ഞാൻ പറയാം കേട്ടോ. നമ്മൾ ഈ റിങ് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നത്, നമ്മൾ ചെയ്യിപ്പിച്ചത് നമ്മൾ സ്വന്തം ഡിസൈൻ പറഞ്ഞു കൊടുത്ത് ചെയ്യിപ്പിച്ചതാണ് കേട്ടോ. ഈ ഡിസൈൻ പുറകിലൊരു കഥയുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഈ റിങ് ചെയ്യിപ്പിച്ചത് ശാസ്താംകോട്ടയുള്ള സുമംഗലി ജ്വല്ലേഴ്സിലാണ് കേട്ടോ. അപ്പോൾ അവിടെയാണ് നമ്മൾ റിങ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അടിപൊളി സർവീസാണ്. കാര്യം നമുക്ക് എൻ്റെ ചെറുപ്പം മുതലേ ഞാൻ അവിടുന്ന് ഗോൾഡൊക്കെ എടുക്കുന്നതുകൊണ്ട് എനിക്കറിയായിരുന്നു. പക്ഷേ ഇതിന് പുറകിൽ കുറച്ച് കഥകളുണ്ട് കേട്ടോ, അത് ഞാൻ പറഞ്ഞുതരാം.
അത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്നാണ് ചെയ്യിപ്പിച്ചത്. ഇത് എത്ര പവനുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരെണ്ണം നാല് ഗ്രാം വീതമാണ്. അങ്ങനെ രണ്ടും കൂടി ഒരു പവൻ, രണ്ടും കൂടി ഒരു പവനാണ് കേട്ടോ. ഒരെണ്ണം നാല് ഗ്രാം, ഒരെണ്ണം നാല് ഗ്രാം. Jithu ജിത്തുവിൻ്റെ ഇട്ടിട്ട് പോയിട്ടുണ്ട്. ഞാൻ ഫോട്ടോ എന്തായാലും ഇവിടെ ആഡ് ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ. നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവർക്ക് അറിയായിരിക്കും ഈ റിങ് നമ്മൾ ഇട്ട ഒരു വീഡിയോ ഒക്കെ യൂട്യൂബിൽ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം രണ്ടും കൂടി ഒരു പവനാണുള്ളത്. അപ്പം നമ്മളിത് സുമംഗലി ശാസ്താംകോട്ടയുള്ള സുമംഗലി ജുവലേഴ്സിലാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പൈസ എല്ലാം സെറ്റാക്കി കഴിഞ്ഞിട്ട് ഈ നമ്മൾ ഇപ്പം നമ്മുടെ അടുത്ത് കൊട്ടാരക്കരയാണല്ലോ, നമ്മൾ കൊട്ടാരക്കര ഒരു മൂന്നാലഞ്ച് ജുവലേഴ്സിൽ കയറി. ആദ്യം ഒരു ജ്വല്ലറി കയറിയപ്പോൾ ഒരു ഒരു പവന് പറഞ്ഞ റേറ്റ് രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പാവുമ്പം I think fifty nine thousand എങ്ങാണ്ടായിരുന്നു ഒരു ഒരു കടയിൽ ആദ്യം കയറിയപ്പോൾ നമ്മൾ പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഉഫ് എൻ്റെ അമ്മ ഇത്രയും പണിക്കൂലിയും കാര്യങ്ങൾ അല്ലെ, എനിക്ക് ഇങ്ങനെ ഒരു പ്രത്യേക ഡിസൈനും കാര്യങ്ങളൊക്കെ പറഞ്ഞേക്കുന്നത് കൊണ്ട് അവർ പറഞ്ഞു ഫിഫ്റ്റി നയൻ തൗസൻഡ് ആവും. അത് കഴിഞ്ഞ് നമ്മൾ വേറെ കടയിൽ കയറിയപ്പോൾ അവർ പറഞ്ഞു ഫിഫ്റ്റി സിക്സ് ആവും. പിന്നെ നമ്മൾ ഓൺലൈൻ നോക്കി, ഓൺലൈൻ ചെയ്യാം എന്ന് പറഞ്ഞ് നോക്കിയപ്പം അവിടെ ഒരു ഫിഫ്റ്റി ത്രീ ഫിഫ്റ്റി ഫോർ അങ്ങനെയൊക്കെ പറഞ്ഞു. അങ്ങനെ നമുക്ക് എനിക്ക് എൻ്റെ കയ്യിൽ ഞാൻ കറക്റ്റ് എമൗണ്ട് ഇട്ടിരുന്ന ബഡ്ജറ്റ് എന്ന് പറയുമ്പോൾ ഫിഫ്റ്റി തൗസൻഡ് ആയിരുന്നു. കറക്റ്റ് എമൗണ്ട് ഞാൻ ഇട്ടിരുന്നത് അമ്പതിനായിരം രൂപയാണ്. അത് ഞാൻ ഫിക്സ് ചെയ്ത് വെച്ചിരുന്ന കാര്യമാണ്. അല്ലെങ്കിൽ അതിനകത്ത് ഒരു അഞ്ഞൂറ് രൂപയാണ് കൂടിയാലും എനിക്ക് പ്രശ്നമില്ലായിരുന്നു. പക്ഷേ ഇത്രയും എമൗണ്ടൊക്കെ കൂടിക്കഴിഞ്ഞാൽ നമുക്കത് മാനേജ് ചെയ്യാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ നമ്മളെപ്പോഴും റിങ് ചെയ്യുന്നില്ല എന്ന് വരെയുള്ള ചിന്തയായിരുന്നു. അങ്ങനെ ഞാൻ വിചാരിച്ചു ഇല്ല, നമുക്കിതൊരു ആഗ്രഹമാണ്, അപ്പോൾ ആഗ്രഹം സാധിച്ചേ പറ്റൂ എന്ന് വിചാരിച്ച് ഞാനങ്ങനെ കുറേ തപ്പി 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 പിന്നെയാണ് നമ്മുടെ ഐഡിയയിലോട്ട് അയ്യോ ഇങ്ങനൊരു ഇതുണ്ടായിരുന്നല്ലോ, നമുക്കൊന്ന് ജസ്റ്റ് അവിടെ കോണ്ടാക്ട് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞപ്പോൾ അവർ ഞാൻ എൻ്റെ മനസ്സിലുള്ള ഡിസൈനും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്തപ്പം എൻ്റെ അമ്മ ഓൾറെഡി പണ്ട് ഇവിടെ നമ്മുടെ അടുത്ത് കുന്നിക്കോടായിട്ട് ഈ ഷോപ്പ് ഉണ്ടായിരുന്നു. ഇപ്പോൾ അവിടെ ആ ഷോപ്പില്ല, അവരിപ്പം ശാസ്താംകോട്ടയിലാണുള്ളത്. അപ്പോൾ അവരെ കോണ്ടാക്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞു ഓൾമോസ്റ്റ് ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി വൺ തൗസൻഡിനകത്തേ വരത്തുള്ളൂ. നമ്മൾ ചെയ്ത് വരുമ്പോൾ അതിൻ്റെ ഗ്രാമിന് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം ഉണ്ടെങ്കിൽ മാത്രമേ പേയ്മെൻറ്റ് വലുതായിട്ട് കൂടൂ, ഇല്ല നമ്മൾ ഓൾമോസ്റ്റ് ഫിഫ്റ്റി ഫിഫ്റ്റിക്കകത്ത് നമ്മൾ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം, ദൈവമേ ഫിഫ്റ്റിക്കകത്ത് ചെയ്ത് തരുമല്ലോ നമ്മൾ. എന്നിട്ട് ഞാനങ്ങ് ഡിമാൻഡ് തുടങ്ങി, എനിക്ക് അങ്ങനെ വേണം ഇങ്ങനെ വേണം മറ്റേത് വേണം മറിച്ചത് വേണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡിമാൻഡ്സൊക്കെ തുടങ്ങി. പക്ഷെ അത് നമ്മളുടെ ഒരു ആഗ്രഹമാണല്ലോ, ഇന്ന ഒരു കാര്യം വേണം, അങ്ങനെ ഒരു ആഗ്രഹമായതുകൊണ്ട് ഞാൻ ഇത് എൻ്റെ സ്വന്തം സാധനമാണ്, അപ്പോൾ എനിക്ക് ആഗ്രഹമുള്ളതുപോലെ തന്നെ ചെയ്യണം എന്നെനിക്ക് ഭയങ്കര ഇതായിരുന്നു. അപ്പോൾ ഇത് എന്താ ആഗ്രഹം, എങ്ങനെയാണ് ഈ ഒരു റിങ്ങിൻ്റെ സ്റ്റോറി എന്ന് ഞാൻ പറയാം. നമ്മൾ പണ്ടൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, ഈ മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്ന് പറഞ്ഞിട്ട് ഈ പൂർണ്ണിമ ചേച്ചിയുടെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നല്ലോ. ആ ഒരു സാധനത്തിനകത്ത് നമ്മൾ ജാബിർ ആൻഡ് ഷൈമ അങ്ങനെ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു അവരുടെ പേര്, അവരൊരു കപ്പിൾസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഒരു വെഡ്ഡിങ് വീഡിയോ കാണുന്ന സമയത്ത് ആ ചേച്ചി ഇങ്ങനെ കൈ ഇങ്ങനെ വെച്ച് പോകുന്ന ഒരു സംഭവമുണ്ട്.
അപ്പോൾ എനിക്ക് ആ ഒരു റിങ് അന്ന് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ രണ്ടുപേരുടെ പേരിങ്ങനെ, പക്ഷെ അത് കുറച്ച് വലുതായിട്ടായിരുന്നു. ഞാൻ ആ ഒരു രീതിയിൽ എൻ്റെ രീതിയിലുള്ള ഒരു ഡിസൈനാണ് ഉദ്ദേശിച്ചത്. പക്ഷേ പിന്നെ ഞാൻ എവിടെ പോയി ആ ഒരു വീഡിയോ നോക്കിയിട്ടുണ്ടെങ്കിലും ഞാൻ ആ വീഡിയോയ്ക്കകത്ത് എങ്ങും കണ്ടിട്ടില്ല. ദൈവമേ, അത് ഞാൻ എവിടെ പോയി തപ്പും. പിന്നെ അവിടുന്നാണ് എനിക്ക് ഐഡിയ കിട്ടി തുടങ്ങിയത്. എനിക്ക് ഞാൻ കല്യാണം ഞാൻ അന്നേ ജിത്തുവിനോട് പറഞ്ഞു, Jithu നമ്മുടെ രണ്ടുപേരുടെയും പേര് വെച്ചിട്ടായിരിക്കും ഞാൻ റിങ് ചെയ്യണത്. അപ്പം അവനങ്ങനെ സജഷൻസ് കാര്യങ്ങൾ അങ്ങനെയൊന്നുമില്ല, നിനക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്തോ എന്നുള്ള സംഭവം, ഇന്ന അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്നുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ പറയാം, എടാ എനിക്ക് ഇങ്ങനെയാണ് വേണ്ടത്. പറഞ്ഞാൽ കുഴപ്പമില്ല നമുക്ക് ചെയ്യാമെന്നൊക്കെ പറഞ്ഞു. നമുക്ക് കല്യാണത്തിന് സമയത്ത് നമ്മൾ രണ്ടുപേരും നോർമലായിട്ടുള്ള രണ്ട് റിങ്ങുകളായിരുന്നു ഇട്ടിരുന്നത്. എനിക്കൊരു ചെറിയൊരു ഗ്രാമിൻ്റെ, അവനും ചെറിയൊരു ഗ്രാമിൻ്റെ റിങ് അങ്ങനെ ഇട്ടിരുന്നത്, പേരെഴുതി അങ്ങനെയൊന്നുമില്ലായിരുന്നു. അങ്ങനെ ആ ഒരു വീഡിയോ കണ്ട് ഇപ്പോൾ നമ്മൾ പൈസ ഒപ്പിച്ച സമയത്ത് നമ്മൾ വിചാരിച്ചു എനിക്കത് തന്നെ ചെയ്യണം. അങ്ങനെ ഞാൻ കുറേ തപ്പിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വീഡിയോ എനിക്ക് കിട്ടിയതേ ഇല്ല. അങ്ങനെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അത് കുറച്ച് വലുതാണ് എന്ന് വെച്ചാൽ കൈ ഫുള്ള് നിറച്ചത് ഇത്രയും ഭാഗത്തോളം അത് കാണാൻ പറ്റും. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് സിമ്പിളായിട്ട് ചെയ്യണം. ദേ ഈ ഒരു റിങ്, ഇത് ഞങ്ങൾ ഞങ്ങൾ എന്ത് പറയുന്നത്, ഞങ്ങൾക്കൊരു ഡേ ഉണ്ട്, ഞങ്ങൾക്കെന്ന് പറഞ്ഞിട്ടൊരു engagement പോലത്തെ ഒരു ഡേ ഉണ്ട്. അപ്പോൾ അന്ന് ഞങ്ങളെന്നും റിങ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി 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 ഇടും, എല്ലാ വർഷവും ചെയ്യും. അങ്ങനെ ചെയ്ത് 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 അവസാനം കോളേജിൽ ഫസ്റ്റ് ഇയർ നമ്മൾ കാണുന്ന സമയത്ത് മേടിച്ചതാണിത്. ആ ഒരു ഡേ വന്നപ്പോൾ മേടിച്ചതാണിത്. അത് അന്നോട്ട് ഇന്ന് വരെ നമ്മൾ മാറ്റിയിട്ടില്ല. നമ്മൾ ആ ഒരു ദിവസം വരുമ്പോൾ ഇത് ഊരി അങ്ങോട്ടും ഇങ്ങോട്ടും ഇടും എന്നല്ലാണ്ട് ഇതുവരെ അത് മാറ്റിയിട്ടില്ല. നിഖിലിൻ്റെത് നോക്കിയാലും നിഖിലിൻ്റെ കയ്യിലത് കാണാം. ഞങ്ങളിത് മാറ്റിയിട്ടില്ല. ഇനി ആരൊക്കെ എന്തെങ്കിലും പറഞ്ഞത് മാറ്റത്തില്ല എന്ന് പറഞ്ഞ് ഈ റിങ് വന്നിട്ട് ഞങ്ങളിത് മാറ്റത്തില്ല എന്നുള്ളൊരു ഇതായിരുന്നു. എനിക്ക് വണ്ണം വെച്ചപ്പോൾ പോലും ഞാൻ ഊരിട്ടില്ല. അങ്ങനെ ആകെ ഊരിയത് ഡെലിവറിയുടെ സമയത്താണ്. അപ്പം ഈ ഒരു ഡിസൈനിൽ തന്നെ ചെയ്താലോ എന്ന് പിന്നെ ഞാൻ ചിന്തിച്ചു. പക്ഷേ ഈ ഒരു ഡിസൈൻ കാണിച്ചു തരാം. ഇതൊരു I love you എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, I love you. ആ അപ്പോൾ ഈ ഒരു റിങ്ങിൻ്റെ ഡിസൈനിൽ ചെയ്താലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു വേണ്ട, എനിക്ക് മറ്റേ ഡിസൈനും വേണം, എന്നാൽ എനിക്ക് ഇതുപോലൊരു ചെറിയ രീതിയിൽ മതി എന്നുള്ളൊരു ചിന്ത വന്നു. അങ്ങനെ വരച്ചു. ഞാൻ ഓരോന്നിങ്ങനെ വരച്ചൊക്കെ നോക്കി, അല്ലെങ്കിൽ ലവ് ഒക്കെ കൊടുക്കണോ, അത് എടുക്കണോ, ഇത് കൊടുക്കണോ, അങ്ങനെയൊക്കെ തീരുമാനിച്ച് ഞാൻ കണ്ടുപിടിച്ചതാണ് ഇത് ഇങ്ങനത്തെ ഈ ഒരു ഡിസൈൻ. അത് നമുക്ക് വ്യക്തമായിട്ട് ഞാൻ കാണിച്ചു തരാം. ദേ ബാക്ക് പോർഷൻ വരുമ്പോൾ ദേ ഇത്രയും ചെറുതായിട്ടുള്ളൊരിതേ ഉള്ളൂ. കട്ടിയിൽ കട്ടി ഫിനിഷിങ്ങിൽ തന്നെയാണ് ചെയ്തേക്കണത്. ഫ്രണ്ടിൽ വരുമ്പോൾ നമ്മുടെ രണ്ടുപേരുടെ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും വരും. അതുപോലെ ഇത് തമ്മിൽ ഗ്യാപ്പ് ഉള്ളതായിരുന്നു എല്ലായിടത്തും ചെയ്യണത്. പക്ഷേ നമുക്ക് ഗ്യാപ്പില്ല, ഇത് നമ്മൾ നമ്മൾ ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്. നമുക്ക് ഞാൻ പറഞ്ഞു എനിക്ക് ഇതിനകത്ത് മുടിയൊക്കെ കയറാനുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ട് നമുക്കിത് വേണ്ട, നമുക്കിത് ഒട്ടിച്ച് തന്നാൽ മതി. അതുപോലെ ഇത് അവർ പറഞ്ഞു സ്ക്വയർ ഷേപ്പ് പോലെ ഉണ്ടല്ലോ, എഡ്ജ് നല്ല ഷാർപ്പായിട്ടുള്ള ഇതാണ് അവർ പറഞ്ഞത്. ഞാൻ പറഞ്ഞു എനിക്കതും വേണ്ട, എനിക്കിതിങ്ങനെ കേർവ് ചെയ്ത് മതി. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കുമല്ലേ, ഇങ്ങനെ മതി എന്നുള്ളത്. അതുപോലെ എനിക്ക് വെഡ്ഡിങ് ഡേറ്റ് വേണമെന്നുണ്ടായിരുന്നു. ദേ വെഡ്ഡിങ് ഡേറ്റ് ഇതേ ഞാൻ ഈ ഒരു ഭാഗത്ത് ചെയ്തിട്ടുണ്ട് ഇതിനകത്ത്. അത് വേറൊന്നുമല്ല, നിഖിലിന് ഇങ്ങനെയുള്ള ഡേറ്റുള്ള കാര്യങ്ങളൊന്നും ഓർമ്മ കാണില്ല. സോ മറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ബുദ്ധിപരമായി ചെയ്ത ഒരു കാര്യമാണത്. അത് അതുകൊണ്ടാണ് ഞാൻ ഡേറ്റ് എഴുതിയേക്കണത്. അപ്പം ആ ഒരു സ്റ്റോറി മനസ്സിലാക്കി ഇതും ഇങ്ങനെ വലിച്ചു നീട്ടി കൊണ്ടുപോകുന്ന എന്താണെന്നൊക്കെ വിചാരിക്കും. പക്ഷെ ഞാനിങ്ങനെ സംസാരിച്ച് സംസാരിച്ച് എല്ലാവരോടും ഇങ്ങനെ സംസാരിക്കുന്ന ഒരു ഇതായത് കൊണ്ട് സത്യം പറഞ്ഞാൽ ഇപ്പം ഞാൻ അത്ര ആരോടും അങ്ങനെ സംസാരിക്കാറില്ല. ആകെപ്പാടെ ഞാൻ സംസാരിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് മുമ്പിൽ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരുമ്പോഴാണ് കേട്ടോ ഞാൻ സംസാരിക്കുന്നത്. അല്ലാണ്ട് ഞാനങ്ങനെ സംസാരിക്കാറേ ഇല്ല ഇപ്പം ആരുടെടുത്തും. അപ്പോൾ നമ്മൾ റിങ്ങിൻ്റെ സ്റ്റോറി എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ പേര് രണ്ട്, പക്ഷേ നമ്മുടെ ചാനലിലാണെങ്കിലും Jithu ആൻഡ് Meenu എന്നാണല്ലോ. അപ്പോൾ നമ്മളെല്ലാവരും Jithu Meenu Jithu Meenu എന്നാണ് വിളിക്കണത്. എന്നെ പരിചയമുള്ള അല്ലെങ്കിൽ എന്നോട് ആദ്യമായിട്ട് സംസാരിക്കുന്നവർ മാത്രമാണ് സ്വാതി നിഖിൽ എന്നും വിളിക്കണത്. നമ്മുടെ രണ്ടുപേരുടെ ഒറിജിനൽ നെയിം സ്വാതി എന്നും നിഖിൽ എന്നുമാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കും ഇനി റിങ്ങിനകത്ത് എന്താ എഴുതിയേക്കണമെന്ന്. റിങ്ങിനകത്ത് നമ്മൾ Jithu ആൻഡ് Meenu എന്നാണ് കേട്ടോ എഴുതിയേക്കണത്. നമുക്കത് അതാണ് കുറച്ചും കൂടി ബെറ്റർ അല്ലെങ്കിൽ അങ്ങനെ തോന്നിയത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ എഴുതിയിരിക്കണത്. നിഖിലിനകത്തും ജിത്തുന്നും മീനുന്നുമാണ് എഴുതിയേക്കുന്നത്. പിന്നെ ഒരു ഹൈലൈറ്റ് ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ റിങ്ങിനകത്ത് എൻ്റെ റിങ്ങിനകത്ത് മുകൾ ഭാഗത്ത് ജിത്തുന്നും താഴ്ഭാഗത്ത് മീനുന്നുമാണ്. ആളുടെ റിങ്ങിനകത്ത് മുകൾ ഭാഗത്ത് മീനുന്നും താഴെ ജിത്തുന്നുമാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഞാൻ ഓരോ മൈന്യൂട്ടായിട്ടുള്ള പോയിൻറ്റ്സ് ആണെങ്കിലും ഞാൻ അവരുടെ അടുത്ത് പറയുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടും തോന്നിയിട്ടില്ല. നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഒരുപാട് അന്വേഷിക്കും. നമ്മൾ ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഇങ്ങനെ കുറേ അന്വേഷിക്കും. കാരണം ഇപ്പോൾ ഓൾറെഡി കുറേ ജ്വല്ലറി കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോയാലും ഞാൻ കുറച്ചൊന്ന് അന്വേഷിക്കും, നമുക്ക് എവിടെയാണ് കുറച്ച് റേറ്റ് കുറവ്, അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങൾ എവിടെയാണ് കുറച്ചും കൂടി കമ്മി, അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് ഞാൻ മേടിക്കാറ്. അങ്ങനെ ഞാൻ പോയി തിരഞ്ഞ് തിരഞ്ഞ് തിരഞ്ഞ്, കാരണം നമുക്ക് ഒരുപാട് എമൗണ്ട് എന്തിനാണ് വെറുതെ ചിലവാക്കണത്, നമുക്കൊരു സാധനം കിട്ടും, അത് പക്ഷേ ക്വാളിറ്റി അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നോക്കണം. പക്ഷേ ഗോൾഡിൻ്റെ കാര്യത്തിൽ എനിക്ക് ഇതെല്ലാം അടിപൊളിയായിട്ട്, ഇതിപ്പോൾ ഇത്രയും മേടിച്ചിട്ട് ഇത്രയും നാളായി ഇതിനൊരു കുഴപ്പമില്ല, ഒരു പ്രശ്നങ്ങളും ഇല്ല, അടിപൊളിയാണ്, നല്ല ഫിനിഷിങ് വർക്കാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആദ്യം നമുക്കിത് ചെയ്ത് തന്ന്, ആദ്യം ഒരെണ്ണം ചെയ്ത് തന്നെ കാണിച്ചിരുന്നു കേട്ടോ. അപ്പം അത് എന്താ പറയുക, അതിനകത്ത് പേരെഴുതിയതെന്തോ അവർക്ക് തന്നെ ഒരു ഇഷ്ടമില്ലാത്തതുകൊണ്ടാണോന്ന് തോന്നുന്നു അവരത് മാറ്റി. രണ്ടാമത് നമുക്ക് അവർ നമ്മളോട് പറഞ്ഞൊന്നുമില്ല, നമ്മളിങ്ങനെ ഒരു ഡിസൈൻ കാണിച്ചിരുന്നു, നമ്മൾ കൊള്ളാമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവർക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലാത്തതുകൊണ്ട് അവർ തന്നെ ചേഞ്ച് ചെയ്ത് നമുക്ക് രണ്ടാമത് നല്ല അടിപൊളി രീതിയിൽ, ഞാൻ ഇവിടെ പിക്ക് കൊടുക്കാം കേട്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ലായിരിക്കും. അപ്പോൾ അടിപൊളിയായിട്ട് അവർ വീണ്ടും നമുക്ക് സെറ്റായിട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും കോണ്ടാക്ട് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം കേട്ടോ. നമുക്ക് ഇത്രയും വലിയ റേറ്റിലൊക്കെ ഗോൾഡൊക്കെ മേടിക്കുന്നവർക്ക് എന്താ കുറച്ച് പൈസയിൽ കുറഞ്ഞ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കാം കേട്ടോ. അത് നമ്മളുടെ ഒരു ചെറിയ വീഡിയോ ആണ്, ഇതും ലോങ് ആയെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. അപ്പോൾ എല്ലാവരും നമ്മുടെ റിങ് എവിടെയാണ് ചെയ്തത്, അല്ലെങ്കിൽ ഇതിൻ്റെ ഡിസൈൻ ആരാ കൊടുത്തത്, എല്ലാം ഫുൾ കാര്യവും ഞാൻ തന്നെയാണ് കേട്ടോ. ഡിസൈൻ ആണെങ്കിലും അതിനകത്തുള്ള പേര് കാര്യങ്ങളെല്ലാം ഞാൻ തന്നെയാണ് ഇതാക്കിയത്. നിഖിലിന് അതിനൊന്നും താല്പര്യമില്ലാത്തത് കൊണ്ട് നമ്മളെന്ത് കൊണ്ട് കൊടുത്താലും ഓക്കെ എന്നുള്ള ഒരു മൈൻഡാണ്. എന്നിട്ട് ഞാൻ അഭിപ്രായങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ, ഇന്ന ചെയ്യുന്നു, അതൊക്കെ നിൻ്റെ ഇഷ്ടം, നീ നിനക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യുക എന്നായിരുന്നു. അങ്ങനെ അങ്ങനെ ഒരാഗ്രഹം കൂടി സബലീകരിച്ചു. ഇനിയും ഇനി അടുത്തൊരു ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പേരെഴുതിയിട്ടുള്ളൊരു താലി വേണം എന്നാണ്. പിന്നെ അതും ദൈവം സഹായിച്ച് എത്രയും പെട്ടെന്നുണ്ടാകണം എന്നാണ് ആഗ്രഹം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ടാറ്റാ.